ഗവൺമെന്റിന്റെ നിലപാടുകളിലും നയങ്ങളിലും പലർക്കും പ്രശ്നങ്ങളുണ്ട്. ആശയപരമായ വിയോജിപ്പുകൾ ഉണ്ടെന്നിരിക്കെ ഇന്ന് സർക്കാർ എടുത്തിരിക്കുന്ന ഒരു നിലപാട് അത് വേറെ ലെവലാണ്. സുംബ വിഷയത്തിൽ ചില മണ്ടൻ സംഘടനകളും അനീതികൾ തുറന്നുകാട്ടുന്നു എന്ന പേരിൽ ചർച്ച നടത്തുന്ന അഭിനവ youtube തീവ്രവാദികളും ചേർന്ന് കുറച്ചൊന്നുമല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ദാ ഇപ്പോൾ തന്റെ സങ്കുചിതമായ മതവീക്ഷണം കൊണ്ട് സർക്കാർ തീരുമാനത്തെ എതിർത്ത ഒരു അധ്യാപകന്റെ പണി പോലും പോയിരിക്കുകയാണ്. ഇനി സർക്കാർ എടുത്ത വിപ്ലവകരമായ പുതിയൊരു നിലപാട് എന്താണെന്ന് നോക്കാം. നൂറ്റാണ്ടുകൾ മുമ്പുള്ള കെട്ടുകഥകൾ കൊണ്ട് ഇന്നത്തെ ചിന്തിക്കുന്ന യുവത്വത്തിനെ ഇവരുടെ യാതൊരു അടിസ്ഥാനവും തെളിവുകളുമില്ലാത്ത വിശ്വാസ വഴിയിലേക്ക് കൊണ്ടുവരുവാൻ അത്ര വേഗം സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ധവിശ്വാസങ്ങൾ പരത്തുന്ന മതങ്ങൾ ഇന്ന് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴി കുട്ടികളിൽ സ്വമതത്തിന്റെ ദൈവമാണ് ശരി എന്ന വിഷം കുത്തിവയ്ക്കുകയും അതിലൂടെ പരോക്ഷമായി അന്യമതസ്ഥരെ വെറുക്കാൻ പഠിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. പഠനത്തിലൂടെയും കളിചിരികളിലൂടെയും വളരേണ്ട ഈ കുഞ്ഞുങ്ങളിൽ വിദ്വേഷം പടർത്തുന്ന ഇക്കൂട്ടർ ഒരു പ്രത്യേക മതവിഭാഗം എന്നൊന്നില്ല. എല്ലാവരും അവരവരുടെ ജോലി ഭംഗിയാക്കുമ്പോൾ മുറിപ്പെടുന്നത് പരിധികളില്ലാത്ത സൗഹൃദത്തോടെ പറന്നുയരാൻ കൊതിക്കുന്ന നാളത്തെ തലമുറയാണ്. നമുക്കറിയാം, ചില സ്കൂളുകളിൽ മതപരിവർത്തനത്തിനുള്ള സമ്മർദ്ദം കൂടി നടക്കുന്നതായിട്ട്. അത്യന്തം അപകടകരമായ അവസ്ഥയിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോ സമുദായവും തങ്ങളുടെ സ്കൂളുകളിൽ മതപ്രാർത്ഥനകൾ ഒരുക്കിക്കൊണ്ട് ചെറുപ്രായത്തിലെ കുട്ടികളിൽ മതപരമായ വേർതിരിവുകൾ ഉണ്ടാക്കുകയാണ്. ഒരുമിച്ച് കളിച്ചും അന്യോന്യം ചോറ്റുപാത്രത്തിൽ കൈയിട്ട് വാരിയും ബാല്യത്തിന്റെ മാധുര്യം നുകർന്ന ആ നല്ല നാളുകൾ നമുക്ക് കൈമോശം വന്നിരിക്കുന്നു. ഇന്ന് ഒരുവന്റെ ഭക്ഷണം പോലും മറ്റുള്ളവർക്ക് മതപരമായി നിഷിദ്ധമാണ് എന്നത് കുട്ടികളിൽ പോലും അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. നിസ്വാർത്ഥവും നിഷ്കളങ്കവുമായ ബാല്യ കൗമാരങ്ങൾ മതത്തിന്റെ പേരിൽ ചേരി തിരിയുകയാണ്. ഭാവിയിൽ വലിയ വർഗീയ കലാപത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഇത്തരം അടിച്ചേൽപ്പിക്കലുകൾ കൊണ്ട് ഈ നാറിയ മതങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നന്മ വിളയുന്ന നമ്മുടെ നാടിനെ ഭാവിയിൽ ഒരു പ്രേതഭൂമിയാക്കാനോ?
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
മനോഹരമായ ഈ പ്രാർത്ഥനാ ഗാനത്തിൽ അന്തർലീനമായ ദൈവത്തെ ഏത് പേരിട്ട് വിളിക്കണം എന്ന സന്ദേഹം നമ്മളിൽ പലർക്കും ഉണ്ടായിരുന്നു. എങ്കിലും നാനാത്വത്തിലെ ഏകത്വം എന്ന ആശയം പകർന്നു തന്ന അറിവിൻ വെളിച്ചമായ അധ്യാപകർ വേർതിരിവുകളില്ലാതെ പഠനാനുഭവങ്ങൾ ഒരുക്കിയ നമ്മുടെ സ്കൂൾ കാലത്തെ ഓർമ്മിച്ചുകൊണ്ട് ഇതേ വിഷയത്തിലെ ഇന്നത്തെ സാഹചര്യം ഒന്ന് പരിശോധിച്ചു നോക്കാം.
ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന് പറഞ്ഞ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഇന്നായിരുന്നെങ്കിൽ ഇത് പറയുമോ എന്നതാണ് ഈ ഡിബേറ്റ് തുടങ്ങുമ്പോൾ ഉന്നയിക്കുന്ന ആദ്യ ചോദ്യം. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യൻ എന്ന് പറഞ്ഞ സഹോദരൻ അയ്യപ്പനെ എങ്ങനെ ആക്രമിക്കുമായിരുന്നു ഈ നാട്? നിർമാല്യം എഴുതിയ MTയും വെളിച്ചപ്പാടിന്റെ വാളുകൊണ്ട് വെട്ടിക്കീറി വായിലിറങ്ങിയ ചോര വിഗ്രഹത്തിന് മേൽ നീട്ടിത്തുപ്പുന്ന നടൻ PJ ആന്റണിയും ഈ നാട്ടിലൂടെ സധൈര്യം നടക്കുമായിരുന്നു. അമ്പലങ്ങൾക്ക് തീ കൊടുക്കാൻ വീട്ടിയും മനുസ്മൃതി കത്തിക്കാൻ ഗൗരിയമ്മയും പറയാൻ ആരെങ്കിലും അനുവദിക്കുമായിരുന്നു? അങ്ങനെയുള്ള ഇന്നത്തെ കാലത്ത് മതവാദം വിദ്യാലയത്തിൽ നിന്നെങ്കിലും അതൊഴിഞ്ഞു നിൽക്കണമെന്ന് സുധീരം ഒരു മന്ത്രി പറയുമ്പോൾ അത് കൈയടിച്ച് പാസാക്കാതെ പറ്റില്ല. സൂംബയിലെ പ്രതിഷേധം കെട്ടടങ്ങുമ്പോൾ ശക്തമായ മറ്റൊരു നിലപാടിലേക്ക് കടക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. അതിനൊരുങ്ങുകയാണെന്ന് വ്യക്തമാക്കുകയാണ് മന്ത്രി v sivankutty. വർഗീയതയുടെ ഒരിഞ്ച് പോലും അനുവദിക്കില്ല എന്ന് സർക്കാർ നിലപാട് പ്രഖ്യാപിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇനി മതപ്രാർത്ഥനകൾ സ്കൂളിൽ നിന്ന് ഒഴിവാക്കണമെന്ന നിർദ്ദേശത്തിലേക്ക് വകുപ്പ് കടക്കാനൊരുങ്ങുന്നത്. ആരെയും അടിച്ചേൽപ്പിക്കുകയല്ല, പക്ഷേ പരാതികൾ ഉയർന്നത് കൊണ്ടാണ് അന്യമത പ്രാർത്ഥനകൾ വിദ്യാർത്ഥികൾ ചൊല്ലേണ്ട കാര്യമില്ല എന്ന് പറയുന്നതെന്ന് മന്ത്രി പറയുന്നു. 2008 മതമില്ലാത്ത ജീവൻ എന്ന പാഠപുസ്തകം പിൻവലിക്കേണ്ടി വന്ന അതേ രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ന് ഇത് പറയാൻ ധൈര്യമുണ്ടാകുമ്പോൾ അത് തിരുത്തലും തിരിച്ചുവരലുമാണോ എന്ന ചോദ്യമുണ്ട്. മതസമുദായ മാനേജ്മെന്റുകൾ വിദ്യാഭ്യാസ മേഖലയുടെ വലിയ ഭാഗം നിയന്ത്രിക്കുന്ന കേരളത്തിൽ ഇത് പ്രാവർത്തികമാക്കാൻ ചങ്കൂറ്റമുണ്ടാകുമോ സർക്കാരിന്? അതോ കയ്യടി കിട്ടാൻ മാത്രമുള്ള ആവേശ കസർത്തോ?
शारदे मा सरस्वती शारदे, मा सरस्वती शारदे।
सरस्वती वन्दना देवी सरस्वती तव अहं नमामि वयं नमामः माता देवी सरस्वती अहं नमामि वयं नमामः देवी शारदे तव सन्निधे अहं पठामि वयं पठामः।
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുളായ സലാത്ത് സലാമുകളാലേ കൽബകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടുള്ളൊരു നിധിയേ ഇഹ പര സുന്ദരമണിയേ സുന്ദര്യാമിന ತ್ವಾಹ ಜಯಮಣಿ ತ್ವಾಹ. ಇಹ ಪರ ಗುರು ನಬಿ ನಾಯಕನೋರೆ ಮರ್ಹಬ ಭಾಗ್ಯ ಸದಾತ. നബിയേ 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 നബി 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 നബിയേ.
ഇങ്ങനെ ഓരോ സമുദായവും തങ്ങളുടെ സ്കൂളുകളിൽ മതപ്രാർത്ഥനകൾ ഒരുക്കിക്കൊണ്ട് ചെറുപ്രായത്തിലെ കുട്ടികളിൽ മതപരമായ വേർതിരിവുകൾ ഉണ്ടാക്കുകയാണ്. ഒരുമിച്ച് കളിച്ചും അന്യോന്യം ചോറ്റുപാത്രത്തിൽ കൈയിട്ട് വാരിയും ബാല്യത്തിന്റെ മാധുര്യം നുകർന്ന ആ നല്ല നാളുകൾ നമുക്ക് കൈമോശം വന്നിരിക്കുന്നു. ഇന്ന് ഒരുവന്റെ ഭക്ഷണം പോലും മറ്റുള്ളവർക്ക് മതപരമായി നിഷിദ്ധമാണ് എന്നത് കുട്ടികളിൽ പോലും അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. നിസ്വാർത്ഥവും നിഷ്കളങ്കവുമായ ബാല്യ കൗമാരങ്ങൾ മതത്തിന്റെ പേരിൽ ചേരി തിരിയുകയാണ്. ഭാവിയിൽ വലിയ വർഗീയ കലാപത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഇത്തരം അടിച്ചേൽപ്പിക്കലുകൾ കൊണ്ട് ഈ നാറിയ മതങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നന്മ വിളയുന്ന നമ്മുടെ നാടിനെ ഭാവിയിൽ ഒരു പ്രേതഭൂമിയാക്കാനോ?
കുന്തിരിക്കപ്പുക ചന്ദനത്തിരിമണം രണ്ടുമാ കാറ്റിന്റെ കൂട്ടിനുണ്ട്. കുന്തിരിക്കപ്പുക ചന്ദനത്തിരിമണം രണ്ടുമാ കാറ്റിന്റെ കൂട്ടിനുണ്ട്. ഹരിനാമ കീർത്തനം ഇടയന്റെ സ്തുതിഗീതമൊന്നിച്ചു നിസ്കാര വിളിയുമുണ്ട്. ഹരിനാമ കീർത്തനം ഇടയന്റെ സ്തുതിഗീതമൊന്നിച്ചു നിസ്കാര വിളിയുമുണ്ട്.
ചുള്ളിക്കാട് മാഷിൻ്റെ ഈ വരികളിൽ കേരളത്തിൻ്റെ സാമുദായിക മൈത്രിയുടെ സൗരഭം നമുക്ക് തിരിച്ചറിയാനാവുന്നുണ്ട്. നാട്ടിലെ അമ്പലത്തിലെ ഉത്സവ കമ്മിറ്റികളിൽ നിറഞ്ഞു നിന്ന ബഷീറും ഔസേപ്പും ഇന്നില്ല. ഗൾഫിൽ നിന്ന് വരുന്ന മകനോട് എൻ്റെ ചങ്ങായിമാരായ രാമനും നാരായണനും ഷർട്ടിൻ്റെ തുണി കൊണ്ടുവരാൻ ആവശ്യം വെക്കുന്ന ഉപ്പമാരുമില്ല. തങ്ങളുപ്പാപ്പയുടെ ആണ്ട് നേർച്ചയ്ക്ക് നാട്ടിലെ വീടുകളിലേക്ക് നെയ്ച്ചോറുമായി ഓടിയിരുന്ന വർഗീസ് ചേട്ടനും ഇന്നില്ല. ഇന്നുള്ളത് അവനവൻ മാത്രം, അവനവൻ്റെ വിശ്വാസങ്ങൾ മാത്രം. അപരൻ എന്നും ശത്രു തന്നെ. ഒന്ന് മനസ്സിൽ തട്ടി പറയാമോ, കടന്നുപോയ കാലങ്ങളിലെ ഐക്യമാണോ അതോ അടച്ചുകെട്ടിയ മനസ്സുമായി വിദ്വേഷം പുലമ്പുന്ന ഇന്നത്തെ സാഹചര്യമാണോ നല്ലത്? അവസാനമായി പറയട്ടെ, നമ്മുടെ കുട്ടികളെയെങ്കിലും ഈ വേർതിരിവുകളിൽ നിന്ന് ഒന്ന് ഒഴിവാക്കിക്കൂടെ? നിഷ്കളങ്ക ബാല്യകൗമാരങ്ങൾ പാറി നടക്കുന്ന സ്കൂളുകളിൽ വേണോ ഈ ജീസസ് യൂത്തും സമാന്തര മദ്രസയും ഗണഗീതവും സരസ്വതി വന്ദനവുമൊക്കെ?
100 ആറ്റം ബോംബുകളേക്കാൾ പ്രഹരശേഷിയുള്ള ഈ വിപത്ത് പറിച്ചു കളയുവാൻ ഒരു സർക്കാർ ആത്മാർത്ഥമായി മുന്നിട്ടിറങ്ങുന്നുവെങ്കിൽ സർക്കാരെ, നിങ്ങളോടുള്ള എല്ലാ വിയോജിപ്പുകളും മാറ്റിവെച്ച് സാക്ഷരകേന്ദ്രം ഇതാ ഇക്കാര്യത്തിൽ നിങ്ങളോടൊപ്പം. സമ്മർദ്ദത്തെ തുടർന്ന് ഈ തീരുമാനം മാറ്റിയില്ലെങ്കിൽ കരളുറപ്പുള്ള കേരളം നൽകും നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി മനസ്സ് നിറഞ്ഞൊരു big salute.
Why you gotta be so shy in the nighttime? I'm about to show you real love. I'm your lifeline. Lights on, lights up. Tell me what you want, want. Tell me what you want. Why you gotta be so shy in the nighttime?